Hi, welcome to Science Malayalam channel. ഭൂമി കറങ്ങുന്നത് എങ്ങനെയാണ്? രാത്രിയും പകലും സൂര്യോദയവും സൂര്യാസ്തമയവും നട്ടുച്ചയും നട്ടപ്പാതിരയും എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നാം നിൽക്കുന്ന ഭൂമിയുടെ കറക്കവുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ വിശദീകരിക്കാൻ വേണ്ടി ഞാൻ തയ്യാറാക്കിയ ഒരു പഠനോപകരണമാണിത്. സമാന്തര ഭൂമി എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. ഈ വർഷത്തെ സംസ്ഥാന ശാസ്ത്രമേളയിൽ അധ്യാപകർക്കുള്ള ടീച്ചിങ് എയ്ഡ് മത്സരത്തിൽ എനിക്ക് സമ്മാനം നേടിത്തന്ന ഉപകരണങ്ങളിൽ ഒന്നാണിത്. കേരളത്തിലെ അധ്യാപക സമൂഹം ഇത് ഉപയോഗപ്പെടുത്തട്ടെ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതിവിടെ ഷെയർ ചെയ്യുന്നത്. ഈ ഉപകരണത്തിന്റെ പ്രസക്തി ബോധ്യപ്പെടാനായി ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഒരു ഗ്ലോബിനുള്ള പരിമിതികൾ എന്തെല്ലാമാണെന്ന് ആദ്യം നമുക്ക് ചർച്ച ചെയ്യാം. ഇതാണ് ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്ലോബ്. നാം എങ്ങനെയാണ് സാധാരണ ഗ്ലോബ് കറക്കാറ്? നാം പറയുന്നു, ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കറങ്ങുന്നു. ഈ റൂമിന്റെ പടിഞ്ഞാറ് ആ ഭാഗമാണ്, ഈ ഭാഗം കിഴക്കും. എങ്കിൽ ഗ്ലോബിനെ എങ്ങനെ കറക്കാം? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ഇങ്ങനെ കറക്കാം. ഇങ്ങനെ കറക്കിയാലോ? അപ്പോഴും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് തന്നെ. പക്ഷേ ഇങ്ങനെയോ ഇങ്ങനെയോ കറക്കിയാൽ ഒരു കാര്യത്തിന് വിശദീകരണം നൽകാൻ നമുക്ക് കഴിയാതെ വരും. ഇത് കുട്ടികളിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കും. എന്താണ് ആ കാര്യമെന്ന് നോക്കാം. ഈ ഗ്ലോബ് ഇങ്ങനെയോ ഇങ്ങനെയോ ആണ് കറങ്ങുന്നതെങ്കിൽ അതിന് സമാന്തരമായി നാം നിൽക്കുന്ന ഭൂമിയും ഇങ്ങനെയോ ഇങ്ങനെയോ കറങ്ങണം. ഈ രണ്ട് രീതിയിലും ഭൂമി കറങ്ങിയാൽ സൂര്യന് ഉദയാസ്തമയം ഉണ്ടാകുമോ? നമുക്ക് ആലോചിക്കാം. ഉച്ച സമയത്ത് പൊതുവെ നാം സൂര്യനെ നമ്മുടെ തലക്ക് മുകളിലാണല്ലോ കാണുന്നത്. അപ്പോൾ ഈ ഗ്ലോബ് ഇങ്ങനെയോ ഇങ്ങനെയോ കറങ്ങുന്നതിനനുസരിച്ച് നാം നിൽക്കുന്ന ഈ ഭൂമിയും ഇങ്ങനെയോ ഇങ്ങനെയോ കറങ്ങിയാൽ സൂര്യൻ എങ്ങോട്ടെങ്കിലും സ്ഥാനം മാറുമോ? നാം സൂര്യന്റെ ചുവട്ടിൽ കിടന്ന് വട്ടം കറങ്ങുമെന്നല്ലാതെ സൂര്യൻ എങ്ങോട്ടും പോവില്ല. അതുകൊണ്ട് സൂര്യന്റെ ഉദയാസ്തമയം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഭൂമി യഥാർത്ഥത്തിൽ എങ്ങനെ കറങ്ങുന്നുവോ അതേ രീതിയിൽ നാം ഗ്ലോബിനെയും കറക്കണം. ഭൂമി സത്യത്തിൽ കറങ്ങുന്നത് ഭൂമിയുടെ അക്ഷം വടക്കോട്ട് തിരിച്ചുകൊണ്ട് പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് ഈ രീതിയിലാണ്. ഈ രീതിയിൽ കറങ്ങുമ്പോൾ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമെല്ലാം അങ്ങോട്ട് പോകുന്നതായി നമുക്ക് അനുഭവപ്പെടും. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് നിലവിലുള്ള ആറാം ക്ലാസ്സിലെ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ ഗ്ലോബിനെ സ്റ്റാൻഡിൽ നിന്ന് നീക്കം ചെയ്ത് അതിൻ്റെ ഉള്ളിലൂടെ ഒരു കുടക്കമ്പിയോ പപ്പടക്കോലോ കോർത്ത് അതിൽ വെച്ച് ഭൂമിയെ കറക്കി മുകളിൽ ഒരു ലൈറ്റ് ഇട്ടുകൊണ്ട് രാത്രിയും പകലും പരീക്ഷിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഒരു ഉപകരണം എന്ന രീതിയിൽ മാറ്റിയിരിക്കുകയാണ് ഇവിടെ.
ഇനി ഈ ഗ്ലോബിന് ഇതിനേക്കാളും വലിയൊരു പ്രശ്നമുണ്ട്. വളരെ വലിയൊരു തെറ്റിദ്ധാരണ ഗ്ലോബ് നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ ഉണ്ടാകുന്നു. എന്താണ് പ്രശ്നം? നമുക്കെല്ലാം അറിയാം, ഭൂമിയുടെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ഉത്തര ധ്രുവത്തെ തുളച്ച് കടന്ന് പോകുന്നതായി സങ്കല്പിക്കുന്ന രേഖയാണല്ലോ ഭൂമിയുടെ അക്ഷുതണ്ട്, ആക്സിസ്. ഈ ആക്സിസ് എപ്പോഴും ധ്രുവനക്ഷത്രത്തിന്റെ നേരെയായിരിക്കും. അക്ഷത്തിന്റെ സാമാന്തരികത എന്ന് നമ്മളതിന് പറയും. അപ്പോൾ നാം ആലോചിക്കുക, ഗ്ലോബ് ഇങ്ങനെ മേശപ്പുറത്ത് വെച്ചാൽ ഈ അക്ഷം ധ്രുവനക്ഷത്രത്തെ ചൂണ്ടുമോ? ധ്രുവനക്ഷത്രം എവിടെയാണ്? ഭൂമിയുടെ വടക്ക്. ഈ റൂമിന്റെ വടക്ക് അവിടെയാണ്. ഈ ഭാഗം പടിഞ്ഞാറും ഈ ഭാഗം കിഴക്കും ഈ ഭാഗം തെക്കുമാണ്. എങ്കിൽ ഈ ഭാഗം എങ്ങനെയാണ് വടക്കാകുക? ഒരു മാപ്പ് നാം ബോർഡിൽ തൂക്കിയിടുമ്പോൾ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അതിന്റെ മുകൾ ഭാഗം വടക്കെന്ന് പറയുന്നു. സത്യത്തിൽ മാപ്പ് പോലും മേശപ്പുറത്ത് പരത്തി വെച്ച് അതിന്റെ വടക്ക് ഭാഗം വടക്കോട്ട് വരുന്ന രീതിയിൽ വേണം കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്ന് ജോഗ്രഫി ക്ലാസ്സുകളിൽ പറയാറുണ്ട്. അപ്പോഴാണ് കുട്ടികൾക്ക് ദിശാബോധം ഉണ്ടാവുക. അപ്പോൾ ഭൂമിയുടെ വടക്കതല്ല. ഭൂമിയുടെ വടക്ക് നാം നിൽക്കുന്ന പ്രദേശത്തിൽ നിന്നും സൂര്യൻ അസ്തമിക്കുന്ന സ്ഥാനം നമുക്ക് പടിഞ്ഞാറായിട്ട് കാണാം. പടിഞ്ഞാട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ വലത് ഭാഗമാണ് വടക്ക്. എങ്കിൽ അക്ഷം വടക്കോട്ട് ചൂണ്ടണം. ഈ വടക്കോട്ട് ചൂണ്ടുന്നത് തന്നെ എത്ര ചെരിച്ചു വെക്കണം? പൂർണ്ണമായിട്ടും ഭൂമിക്ക് തിരശ്ചീനമായിട്ട് വെക്കണോ, അതോ അല്പം ചരിക്കണോ, കൂടുതൽ ചരിക്കണോ, ഇങ്ങോട്ട് ചരിക്കണോ? ഇതൊക്കെ പ്രധാനമാണ്. ഗ്ലോബ് നാം വെക്കേണ്ട ചെരിവ് ഓരോ പ്രദേശത്തും വ്യത്യസ്തമാണ്. എന്താണ് അതിൻ്റെ കാരണമെന്ന് നോക്കാം. അതിന് നാം ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരാൾ ഭൂമിയിൽ ഭൂമധ്യരേഖയിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. ഇയാൾ കാണുന്ന ആകാശം എങ്ങനെയായിരിക്കും? അയാൾക്ക് മീതെ കമഴ്ത്തി വെച്ച വലിയ ഒരു ചീനച്ചട്ടി പോലെ. അതിൻ്റെ അരികെ രണ്ട് ധ്രുവങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു വൃത്തരേഖയായിരിക്കും. അതാണ് അയാളുടെ ചക്രവാളം. ഇനി ഒരാൾ മധ്യരേഖയിൽ തന്നെ ഈ ഭാഗത്താണ് നിൽക്കുന്നതെങ്കിലോ അയാൾ കാണുന്ന ആകാശം ഇങ്ങനെയായിരിക്കും. ഈ തലത്തിൽ പിടിച്ച ഒരു ചീനച്ചട്ടി പോലെ. അതിൻ്റെ അരികും രണ്ട് ധ്രുവങ്ങളെയും ബന്ധിപ്പിക്കുന്ന വൃത്തരേഖയായിരിക്കും. ഈ ആകാശത്തുള്ള വസ്തുക്കളെ ഇയാൾ കാണും, ഈ ആകാശത്തുള്ള വസ്തുക്കളെ ഇയാളും കാണും. ഇനി ഒരാൾ ഉത്തര ധ്രുവത്തിലാണ് നിൽക്കുന്നതെങ്കിലോ അയാളുടെ ആകാശം ഇങ്ങനെ കമഴ്ത്തി വെച്ച ഒരു ചീനച്ചട്ടി പോലെയായിരിക്കും. അതിൻ്റെ അരികെ ഭൂമധ്യരേഖയ്ക്ക് മുകളിലൂടെ വരച്ച ഒരു വൃത്തരേഖ പോലെയായിരിക്കും. അതായിരിക്കും അതിൻ്റെ ചക്രവാളം. അതിനുള്ളിലുള്ള വസ്തുക്കളെ അയാൾ കാണും. ഇനി ഒരാൾ നിൽക്കുന്നത് ദക്ഷിണ ധ്രുവത്തിലാണെങ്കിലോ അയാളുടെ ആകാശം ഇങ്ങനെ കമഴ്ത്തി വെച്ച ഒരു ചീനച്ചട്ടി പോലെയാകും. അതിൻ്റെ അരിക് ഭൂമധ്യരേഖാ തലത്തിലായിരിക്കും. അതായിരിക്കും അയാളുടെ ചക്രവാളം. ആ ചക്രവാളത്തിനുള്ളിലുള്ള വസ്തുക്കളെയാകും അയാൾ കാണുക. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒരാൾ ഭൂമധ്യരേഖയിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അയാളുടെ ആകാശം എങ്ങനെയാണെന്ന് നാം പറഞ്ഞു. അതിൻ്റെ അരികെ രണ്ട് ധ്രുവങ്ങളെയും ബന്ധിപ്പിക്കുന്ന വൃത്തരേഖയാണ്. അതാണ് അയാളുടെ ചക്രവാളം.
ഇങ്ങനെ ധ്രുവങ്ങളെ ബന്ധിപ്പിക്കുന്ന ആ വൃത്തരേഖയിൽ കൃത്യമായ വടക്ക് എവിടെയാണോ ആ ദിശയിലായിരിക്കും ധ്രുവനക്ഷത്രം. എങ്കിൽ ഭൂമധ്യരേഖയിൽ നിൽക്കുന്ന ഒരാൾ എങ്ങനെയാകും ധ്രുവനക്ഷത്രത്തെ കാണുക? അയാളുടെ ചക്രവാളം ധ്രുവങ്ങളെ ബന്ധിപ്പിക്കുന്ന വൃത്തരേഖയായതുകൊണ്ട് അയാൾ ധ്രുവനക്ഷത്രത്തെ കാണുക ആ ചക്രവാളത്തിലായിരിക്കും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അയാളുടെ തലക്ക് മുകളിൽ നിന്ന് തൊണ്ണൂറ് ഡിഗ്രി വടക്കായിരിക്കും. കാരണം ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് തലക്ക് മുകളിൽ നമ്മളൊരു പോയിന്റ് കണ്ടാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് തൊണ്ണൂറ് ഡിഗ്രി ആകാശം കാണും, ഇങ്ങോട്ട് തൊണ്ണൂറ് ഡിഗ്രി ആകാശം കാണും. അതുപോലെ ഇങ്ങോട്ടും തൊണ്ണൂറ് ഡിഗ്രി ആകാശം കാണും, ഇങ്ങോട്ടും തൊണ്ണൂറ് ഡിഗ്രി ആകാശം കാണും. അതായത് ഇങ്ങനെ നൂറ്റി എൺപത് ഡിഗ്രിയും ഇങ്ങനെ നൂറ്റി എൺപത് ഡിഗ്രിയും, ഇപ്പുറത്തുള്ള നൂറ്റി എൺപത് ഡിഗ്രി ആകാശവും ഇങ്ങനെയുള്ള നൂറ്റി എൺപത് ഡിഗ്രി ആകാശവും അയാൾക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അയാൾ കാണുന്ന ഈ നൂറ്റി എൺപത് ഡിഗ്രി ആകാശത്തിൽ അതിൻ്റെ മധ്യത്തിൽ അയാൾ നിൽക്കുമ്പോൾ അയാൾക്ക് തലക്ക് മുകളിൽ നിന്ന് തൊണ്ണൂറ് ഡിഗ്രി വടക്ക് വടക്കൻ ചക്രവാളത്തിലായിരിക്കും ധ്രുവനക്ഷത്രത്തെ കാണുക. ഇനി ഒരാൾ മധ്യരേഖയിൽ നിന്നും പത്ത് ഡിഗ്രി വടക്ക് കയറി നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ പത്ത് ഡിഗ്രി വടക്ക് മാറിയാണ് അയാൾ നിൽക്കുന്നതെങ്കിൽ അയാൾ കാണുന്ന ആകാശം മാറി. അയാൾക്ക് ധ്രുവനക്ഷത്രത്തിന്റെ പരിധിയും കഴിഞ്ഞ് പത്ത് ഡിഗ്രി അപ്പുറത്തുള്ള ആകാശം കാണാൻ പറ്റും. കാരണം അയാൾ നിൽക്കുന്നത് പത്ത് ഡിഗ്രി വടക്കാണ്, അയാളുടെ ആകാശം അതിനനുസരിച്ച് ചരിയുന്നു. പകരം ഈ ഭാഗത്ത് പത്ത് ഡിഗ്രി ആകാശം അയാൾക്ക് കുറയും. ഇവിടെ പത്ത് ഡിഗ്രി കുറയുമ്പോൾ ഇവരുടെ പത്ത് ഡിഗ്രി കൂടുന്നു. എങ്കിൽ അയാൾ ധ്രുവനക്ഷത്രത്തെ കാണുക എങ്ങനെയായിരിക്കും? മധ്യരേഖയിലുള്ളവന് തൊണ്ണൂറ് ഡിഗ്രി വടക്ക് ധ്രുവനക്ഷത്രത്തെ കണ്ടെങ്കിൽ പത്ത് ഡിഗ്രി വടക്കുള്ള ആൾക്ക് തൊണ്ണൂറ് ഡിഗ്രി കാണില്ല. അയാൾ തലക്ക് മുകളിൽ നിന്ന് എൺപത് ഡിഗ്രി വടക്കാണ് ധ്രുവനക്ഷത്രത്തെ കാണുക. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ വടക്കൻ ചക്രവാളത്തിൽ നിന്ന് പത്ത് ഡിഗ്രി ഉയർന്നാണ് അയാൾ ധ്രുവനക്ഷത്രത്തെ കാണുക. കാരണം അയാളുടെ ആകാശം ധ്രുവനക്ഷത്രവും കടന്ന് പത്ത് ഡിഗ്രി അപ്പുറത്താണ്. ഒരാൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി വടക്ക് നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അയാളുടെ ചക്രവാളം ധ്രുവനക്ഷത്രവും കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ഡിഗ്രി അപ്പുറത്താണ്. അപ്പോൾ അയാൾ ധ്രുവനക്ഷത്രത്തെ കാണുക വടക്കൻ ചക്രവാളത്തിൽ നിന്നും നാൽപ്പത്തഞ്ച് ഡിഗ്രി ഉയർന്നാണ്. ഇനി ഒരാൾ ഉത്തര ധ്രുവത്തിൽ തന്നെ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അയാളുടെ ആകാശം ഇങ്ങനെയാണ്, ചക്രവാളം മധ്യരേഖയെ ചുറ്റുന്ന വൃത്തരേഖയാണ്. എങ്കിൽ അയാളുടെ ധ്രുവനക്ഷത്രത്തിന്റെ കാഴ്ച എങ്ങനെയായിരിക്കും? എല്ലാ വശത്തു നിന്നും തൊണ്ണൂറ് ഡിഗ്രി ഉയർന്ന്, എല്ലാ ദിശയിൽ നിന്നും തൊണ്ണൂറ് ഡിഗ്രി ഉയർന്ന് തലക്ക് മുകളിൽ അയാൾക്ക് ധ്രുവനക്ഷത്രത്തെ കാണാം. എങ്കിൽ തലക്ക് മുകളിൽ ധ്രുവത്തിലുള്ള ഒരാൾ ധ്രുവനക്ഷത്രത്തെ കാണുന്നുവെങ്കിൽ ഉത്തര ധ്രുവത്തിൽ ഈ ഗ്ലോബ് എങ്ങനെ പിടിക്കണം? അവിടെ ഒട്ടും ചെരിവില്ലാതെ ലംബമായി പിടിക്കണം. അപ്പോൾ ഈ അക്ഷം ധ്രുവനക്ഷത്രത്തെ ചൂണ്ടും. മധ്യരേഖയിൽ എങ്ങനെ പിടിക്കണം? മധ്യരേഖയിൽ ഭൂമിക്ക് തിരശ്ചീനമായിട്ട് പിടിക്കണം. കേരളത്തിന്റെ അക്ഷാംശം ഏകദേശം എട്ടര ഡിഗ്രിക്കും പന്ത്രണ്ടര ഡിഗ്രിക്കും ഇടയിലാണ്. ഇതിന്റെ ശരാശരി നമുക്ക് പത്തര ഡിഗ്രി എന്നെടുക്കാം, ഏകദേശം തൃശ്ശൂരിന്റെ അക്ഷാംശം. എങ്കിൽ കേരളത്തിൽ ഈ ഗ്ലോബ് പിടിക്കേണ്ടത് ഭൂമിക്ക് തിരശ്ചീനമായിട്ടല്ല, ഒരു പത്തര ഡിഗ്രി മാത്രം ചെരിഞ്ഞാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ ഈ രീതിയിൽ പിടിച്ച ഗ്ലോബിന്റെ അക്ഷം കൃത്യമായി ധ്രുവ നക്ഷത്രത്തെ ചൂണ്ടും. സത്യത്തിൽ ഓരോ പ്രദേശത്തെയും അക്ഷാംശത്തിനനുസരിച്ചാണ് ഗ്ലോബ് പിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് അങ്ങനെ ഓരോ പ്രദേശത്തേക്കും ഗ്ലോബ് ഉണ്ടാക്കാൻ അല്പം പ്രയാസമുള്ളത് കൊണ്ട് കേരളത്തിന് പൊതുവായി നമുക്ക് ഒരു ഏവറേജ് എന്ന നിലയ്ക്ക് പത്തര ഡിഗ്രി എടുക്കാം. മലപ്പുറം ജില്ലയിലാകുമ്പോൾ പതിനൊന്ന് ഡിഗ്രി, കോഴിക്കോടാകുമ്പോൾ പതിനൊന്നര ഡിഗ്രി, അങ്ങനെ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. എന്നാലും ഒരു പത്തര ഡിഗ്രി ആകുമ്പോൾ വലിയൊരു അപാകത അതിനകത്ത് വരില്ല. അപ്പോൾ നിലവിലുള്ള ഗ്ലോബ് ഭൂമിയുടെ അക്ഷത്തിന്റെ ചെരിവ് ഇരുപത്തിമൂന്നര ഡിഗ്രിയാണ് എന്ന ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ പണ്ട് ഏതോ കമ്പനിക്കാരൻ ഉണ്ടാക്കി വെച്ചു. തുടർന്ന് എല്ലാ കമ്പനികളും അത് പകർത്തിപ്പോന്നു. അരിസ്റ്റോട്ടിൽ പറഞ്ഞ പല ആശയങ്ങളും നൂറ്റാണ്ടുകളോളം പാഠപുസ്തകങ്ങളിലൊക്കെ പഠിപ്പിക്കപ്പെട്ടതുപോലെ ഇന്നും തിരുത്തപ്പെടാതെ പോയ ഒരു ആശയമാണിത്. സത്യത്തിൽ ഗ്ലോബ് അതിന്റെ പരിമിതി കൊണ്ടാണ് ഈ രീതിയിൽ ഉണ്ടാക്കിയത്. മേശപ്പുറത്ത് വെക്കാനും കൈകാര്യം ചെയ്യാനുള്ള സൗകര്യത്തിന് മാത്രമാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷേ ഇത് കുട്ടികളിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നു. ആ തെറ്റിദ്ധാരണകൾ ദൂരീകരിക്കാൻ വേണ്ടിയാണ് ആറാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഗ്ലോബിനെ അക്ഷത്തിൽ നിന്ന് ഊരാനും കുടക്കമ്പി അതിനുള്ളിലൂടെ കോർത്തുകൊണ്ട് ഇങ്ങനെ കറക്കാനും മുകളിൽ നിന്ന് ലൈറ്റ് ഇടാനും പറഞ്ഞത്. അത്തരത്തിലുള്ള ഒരു ചിത്രവും പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പ്രശ്നങ്ങളെയും പരിഹരിച്ചു കൊണ്ടുണ്ടാക്കിയ ഭൂമിയുടെ ഒരു മാതൃകയാണിത്. ഭൂമിയുടെ ഭ്രമണം കൃത്യമായി മനസ്സിലാക്കാൻ ഇതിലൂടെ സാധിക്കും. ഇവിടെ ഈ ഗ്ലോബിന്റെ അക്ഷത്തിന് ഇരുപത്തിമൂന്നര ഡിഗ്രി ചെരിവല്ല കൊടുത്തത്, എന്നാൽ തിരശ്ചീനവുമല്ല. ഒരു മധ്യ കേരളത്തിന് പറ്റിയ രീതിയിൽ പത്തര ഡിഗ്രി ചെരിവിലാണ് ഞാൻ ഇവിടെ അക്ഷം ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി ഇത് വെച്ചുകൊണ്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയുമെന്ന് നോക്കാം. ഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് കറങ്ങുന്നു. എതിർവശങ്ങളിലായി രണ്ട് കുട്ടികളെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കാം, ഇപ്പോൾ ഇതാ ഒരു കുട്ടിയുടെ മുകളിൽ സൂര്യൻ വന്നു. ആ കുട്ടിക്ക് നട്ടുച്ചയാണ്. കുട്ടിക്ക് ഇപ്പോൾ സന്ധ്യയായി. ആ കുട്ടിക്ക് ഇപ്പോൾ പാതിരാത്രിയായി. ഇതാ ആ കുട്ടി മറുഭാഗത്ത് കൂടി സൂര്യൻ നേർക്ക് വരുന്നു. പകലായി, ഉച്ചയായി, വീണ്ടും സന്ധ്യയായി. ഇപ്പോൾ ആ കുട്ടിയെ നമുക്ക് നിരീക്ഷിക്കാം. ഇരുട്ടിലുള്ള കുട്ടി ഇപ്പോൾ ഇതാ വെളിച്ചത്തിലേക്ക് വരുന്നു. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുമ്പോഴാണ് പകലാകുന്നത്. ഇനി വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പോകുമ്പോൾ രാത്രിയാകുന്നു. അപ്പോൾ ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ഇങ്ങനെ കറങ്ങുമ്പോൾ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരുന്നു, അപ്പോൾ പകലാകുന്നു. വീണ്ടും വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പോകുന്നു, അപ്പോൾ രാത്രിയാകുന്നു. ഇവിടെ നിങ്ങൾക്ക് ആ കുട്ടിയുടെ തലയിൽ വെളിച്ചം വീഴുന്നതും സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ എത്തുമ്പോൾ ഇരുട്ട് വീഴുന്നതും കാണാൻ കഴിയും. ഈ ഒരു പ്രതീതി കുട്ടിക്ക് നൽകാൻ വേണ്ടിയാണ് ഇത്തരമൊരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മറ്റു ചില യാഥാർത്ഥ്യ ബോധം കൂടി കുട്ടിക്ക് നൽകുന്നുണ്ട്. ആറാം ക്ലാസ്സിലെ തിങ്കളും താരങ്ങളും എന്ന പാഠത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. നാം ഒരേ സമയം ആകാശം നിരീക്ഷിച്ചാൽ പരമാവധി മൂവായിരം നക്ഷത്രങ്ങളെയാണ് കാണുക. അതേസമയം ഒരു രാത്രി മുഴുവൻ നിരീക്ഷിക്കുകയാണെങ്കിൽ ആറായിരം നക്ഷത്രങ്ങളെ കാണും. അതെങ്ങനെയാണ് ഇവിടെ ബോധ്യമാവുക? നോക്കൂ, ഇപ്പോൾ ആ കുട്ടിയുടെ ആകാശം ഈ ഭാഗത്തുള്ള നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അവിടെയുള്ള നക്ഷത്രങ്ങളെയാണ് ആ സമയത്ത് കാണുക. കുട്ടി കറങ്ങി മറുഭാഗത്തെത്തുമ്പോൾ ഈ ഭാഗത്തുള്ള നക്ഷത്രങ്ങളെ കൂടി കാണുന്നു. അതാണ് ഒരു രാത്രി മുഴുവൻ നിരീക്ഷിക്കുമ്പോൾ നാം കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണം ഇരട്ടിയായി മാറുന്നത്.
ഒരു ഗ്ലോബ് മേശപ്പുറത്ത് വെക്കുമ്പോൾ നാം കറക്കുന്ന രീതിയിൽ ഇങ്ങനെയോ ഇങ്ങനെയോ കറങ്ങിയാൽ രാത്രി മുഴുവൻ നാം ഒരേ നക്ഷത്രങ്ങളെയാണ് കാണുക. അങ്ങനെയല്ല നാം കാണുന്നത്. സന്ധ്യയ്ക്ക് കാണുന്ന നക്ഷത്രങ്ങൾ അല്പം കഴിയുമ്പോൾ അസ്തമിക്കുന്നു, പുലർച്ചെ വേറെ നക്ഷത്രങ്ങൾ കാണുന്നു. ഇതൊക്കെ വിശദീകരിക്കണമെങ്കിൽ ഗ്ലോബിനെ നാം ഇങ്ങനെ തന്നെ കറക്കണം. ഇനി ഈ ഉപകരണത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന വലിയൊരു തെറ്റിദ്ധാരണ ആകാശം ഈ ഭാഗത്ത് മാത്രമാണ്, അവിടെ മാത്രമാണ് നക്ഷത്രങ്ങൾ എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ഭൂമിയുടെ എല്ലാ ഭാഗത്തും നക്ഷത്രങ്ങളുണ്ട്. ഭൂമിയുടെ മറുഭാഗത്ത്, അത് താഴ്ഭാഗത്താണ്. നമ്മെ അപേക്ഷിച്ച് മാത്രമാണ് താഴെ, നാം നിൽക്കുന്ന സ്ഥാനത്തെ അപേക്ഷിച്ച്. യഥാർത്ഥത്തിൽ താഴെ മുകൾ എന്നതൊക്കെ മറ്റൊരു തലത്തിൽ വിശദീകരിക്കേണ്ടതാണ്. അത് നമുക്ക് വേണമെങ്കിൽ മറ്റൊരു വീഡിയോയിൽ പിന്നീട് വിശദീകരിക്കാം. ഏതായാലും നമുക്ക് തോന്നുന്ന താഴെ എന്ന് പറയുന്ന ഭാഗത്താണ് ഇപ്പോൾ അമേരിക്കക്കാർ. അവർ ഇങ്ങോട്ട് കാലും വെച്ച് അങ്ങോട്ട് തലയും ഇട്ടുകൊണ്ട് വവ്വാലുകളെ പോലെ തൂങ്ങിക്കിടക്കുകയാണ്. നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. കുറെ കഴിയുമ്പോൾ നമ്മളും കറങ്ങി അപ്പുറത്തെത്തും. അന്നേരം നമ്മളവിടെ തൂങ്ങിക്കിടക്കും, അമേരിക്കക്കാർ കയറി ഇപ്പുറത്ത് വരും. അന്നേരം അമേരിക്കക്കാർക്ക് ഇവിടെയുള്ള നക്ഷത്രങ്ങളെ കാണും, നമുക്ക് അവിടെയുള്ള നക്ഷത്രങ്ങളെ കാണാം. ഇതൊക്കെ വിശദീകരിക്കാൻ ഭൂമിക്ക് എല്ലാ ഭാഗത്തും നക്ഷത്രങ്ങളുണ്ട്. ഇനി ഈ ഒരു തലത്തിൽ മാത്രമല്ല, ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതിന്റെ പിറകു ഭാഗത്തും നക്ഷത്രങ്ങളെ കാണിച്ചിട്ടുണ്ട്, മുൻഭാഗത്തും കാണിക്കേണ്ടതാണ്. പക്ഷേ ഈ ഉപകരണത്തിന്റെ ദൃശ്യസാധ്യത നിങ്ങൾക്കുള്ളിലേക്ക് കാണാനുള്ള സൗകര്യം നഷ്ടപ്പെടും എന്നതുകൊണ്ടാണ് ഇവിടെ നക്ഷത്രങ്ങളെ കാണിക്കാതിരുന്നത്. അപ്പോൾ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും വശങ്ങളിലും പിന്നിലും മുന്നിലുമൊക്കെ എല്ലാ ഭാഗത്തും ഭൂമിയിൽ നിന്ന് നോക്കിയാൽ നമുക്ക് നക്ഷത്രങ്ങളെ കാണും. ഈ ഒരു കാഴ്ചപ്പാട് കൂടി നൽകാൻ നമുക്ക് ഈ ഒരു സംവിധാനം ഉപകാരപ്പെടും. അതുപോലെ ഭൂമിയുടെ കറക്കം കൊണ്ട് സൂര്യന് മാത്രമല്ല, ആകാശത്തുള്ള നക്ഷത്രങ്ങൾക്ക്, ഗ്രഹങ്ങളുണ്ടെങ്കിൽ ഗ്രഹങ്ങൾക്ക്, ചന്ദ്രനുണ്ടെങ്കിൽ ചന്ദ്രന്, ഇതിനൊക്കെ ഉദയവും അസ്തമയവും ഉണ്ടാകും. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം ഭൂമിയുടെ പടിഞ്ഞാറുന്ന് കിഴക്കോട്ടുള്ള ഈ തരത്തിലുള്ള കറക്കമാണ്. പാഠപുസ്തകത്തിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ആസാമിലാണോ ഗുജറാത്തിലാണോ ആദ്യം സൂര്യോദയം ഉണ്ടാവുക? ഇക്കാര്യം വിശദീകരിക്കാനൊക്കെ നമുക്ക് ഈ ഉപകരണം ഉപയോഗപ്പെടുത്താം. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഇത് ഒരു ആക്രിക്കടയിൽ നിന്ന് കിട്ടിയ ഒരു റൗണ്ട് ആകൃതിയുള്ള ഒരു വലിയ ജാറായിരുന്നു. അത് കട്ട് ചെയ്ത് വലുപ്പം പാകപ്പെടുത്തി ഉള്ളിൽ പെയിന്റ് അടിച്ചു, ബ്ലാക്ക് പെയിന്റ് അടിച്ചു. അതുപോലെ ഒരു മോട്ടറിന്റെ സഹായത്തോടു കൂടി ഗ്ലോബിനെ അവിടെ കറക്കുന്ന സംവിധാനം ഉണ്ടാക്കി. ഉള്ളിൽ ഒരു എൽ ഇ ഡി ബൾബ്, അതുപോലെ കറങ്ങാനുള്ള മിനി മോട്ടോർ, ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇത്തരം സംവിധാനങ്ങൾ ആവശ്യമുള്ളവർക്ക് സഹായം തേടാവുന്നതാണ്. Thank you, thank you for watching.